നമസ്കാരം, Hello Radio nine zero point eight community F M, നമ്മുടെ ശബ്ദം നമ്മുടെ റേഡിയോ. എല്ലാവർക്കും ഹാപ്പി ഹോമിലേക്ക് സ്വാഗതം. ഒരു കുടുംബത്തെ എത്ര സന്തോഷമാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അതിനുള്ള ടിപ്സാണ് ഹാപ്പി ഹോമിൽ നിങ്ങൾ കേൾക്കുന്നത്. അഡ്വക്കേറ്റ് തോമസ് രാജ് സാറാണ് എന്നോടൊപ്പം ഉള്ളത്. Sir, welcome to the show.
Thank you.
അപ്പോൾ നമ്മളൊരു വിവാഹം ആ, എങ്ങനെ ആ, ആ ഒരു സെലക്ഷൻ പ്രോസസ്സും അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളും അതിനോടനുബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ആയിട്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞതൊക്കെ പ്രകാരം നമ്മളൊരു വ്യക്തിയെ നമ്മൾ സെലക്ട് ചെയ്യുന്നു, ആ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിക്കാം എന്ന ഉറപ്പ് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു. അതായത് നമ്മളുടെ നാട്ടിൽ വിവാഹ നിശ്ചയമെന്നോ ഉറപ്പിക്കലെന്നോ ഒക്കെ നമുക്ക് പറയാം. ആ ഒരു വിവാഹം ആ, ഉറപ്പിക്കുന്നത് മുതൽ വിവാഹം വരെ ഒരു വലിയൊരു പീരീഡുണ്ട്. അപ്പോൾ അത് വളരെ നിർണായകമാണ്. സാർ, എങ്ങനെയാണ് ആ ഒരു പീരീഡിനെ നമ്മൾ കാണേണ്ടത്?
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ വിവാഹത്തിൻ്റെ ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്ന പ്രോസസ്സ്, അത് ആദ്യ വിവാഹത്തിൻ്റെ സെലക്ഷൻ എങ്ങനെയാവണം, വിവാഹമോചനം കഴിഞ്ഞ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഭാര്യയോ ഭർത്താവോ പെട്ടെന്ന് അകാല മരണം സംഭവിച്ച കാര്യങ്ങളിൽ അവരുടെ സെക്കൻഡ് മാരേജിനെ കുറിച്ചുള്ള സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാവണം, ഇതൊക്കെ നമ്മൾ ചിന്തിച്ച് വന്ന് ഇപ്പോൾ വിവാഹം കഴിക്കാനുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്.
ഉം. എത്തി. ഉം.
ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തി കണ്ടെത്തി കഴിയുമ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റെപ്പായിട്ട് വരുന്നത് വിവാഹം ഉറപ്പിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങ്, വിവാഹത്തിൻ്റെ ചടങ്ങുകൾ എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
ഇപ്പം മതപരമായ ചടങ്ങുകളാണെങ്കിൽ പള്ളിയിൽ വെച്ചോ അമ്പലത്തിൽ വെച്ചോ ഒക്കെ വിവാഹങ്ങൾ നടക്കും, നമുക്കറിയാം.
ഉം. ഉം. നിശ്ചയം. ഉം. ഉം.
അല്ലെങ്കിൽ മതപരമായ ചടങ്ങല്ലെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ വെച്ച്, അതേപ്പോൾ ഇന്റർകാസ്റ്റ് മാരേജാണ്, അല്ലെങ്കിൽ മതത്തിൽ വിശ്വാസമില്ല, രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹം നടക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ വിവാഹത്തിൻ്റെ കർമ്മം നടക്കുന്നതിന് മുൻപായിട്ട് ഇതിന് കുറച്ച് ഒരുക്കങ്ങൾ നടക്കും.
ഉം. ഉം.
അത് വധുവിൻ്റെ വീട്ടിലായാലും വരൻ്റെ വീട്ടിലായാലും അതിനെ സംബന്ധിക്കുന്ന ഒരുക്കങ്ങളുണ്ടാകും.
ഉം.
ഇവിടെയും ചില പ്രശ്നങ്ങൾ സാധാരണഗതിയിൽ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
ഒരു പക്ഷേ വധുവിൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ വരൻ്റെ വീട്ടുകാർ വലിയ സാമ്പത്തിക ശേഷിയുള്ളവരാകാം, മറുഭാഗം ഒരു ആവറേജ് ഫാമിലി അല്ലെങ്കിൽ ഒരു പൂർ ഫാമിലി ആകാം.
ഉം. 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 ഉം.
അതിൽ ഇപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ നല്ല വെൽ ക്വാളിഫൈഡ് ആണ്, വെൽ പ്ലേസ്ഡ് ആണ്, നല്ല സ്വഭാവമാണ്, നല്ല കുടുംബക്കാരാണ്.
ഉം. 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 ഉം.
ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെ വലിയ പൈസക്കാരാണ്.
ഉം.
പക്ഷെ ഇവൻ്റെ ക്വാളിറ്റിയും പേഴ്സണൽ ആയിട്ടുള്ള ക്യാരക്ടറൊക്കെ അസസ് ചെയ്തിട്ട് ഇവനെ പത ഇവനെ വരനായിട്ട് തിരഞ്ഞെടുത്തതാണ്.
ക്യാരക്ടർ. ആ. ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ വധുവിൻ്റെ വീട്ടുകാരുടെ വിവാഹം ഉറപ്പിക്കൽ ചടങ്ങ്, വിവാഹ ചടങ്ങ് എന്നൊക്കെ പറഞ്ഞാൽ ആഡംബരപൂർവ്വം നടത്താൻ അവർക്ക് സാധിക്കും.
ആയിരിക്കും. ഉം.
പക്ഷെ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇവർക്കതൊരു ഏവറേജ് ലെവലിലേ അത് കൊണ്ടുപോകാൻ പറ്റൂ.
ഉം.
ഇത് പൊരുത്തപ്പെടാൻ സാധിക്കണം.
ഉം. അതെ അതെ, പൊരുത്തപ്പെടാൻ സാധിക്കണം. ഉം.
അത് എൻ്റെ വീട്ടിലെ കല്യാണം, എൻ്റെ മകൻ്റെ മകളുടെ കല്യാണം ആർഭാടപൂർവ്വം നടക്കുമ്പോൾ മറുഭാഗത്തും എൻ്റെ ആൾക്കാർ വന്ന് കൂടുന്ന കല്യാണമാണ്, അതും അവിടെ അത്യാർഭാടപൂർവ്വം വേണം അവിടെ നിങ്ങളും അത് നടത്താൻ എന്ന് പറഞ്ഞാൽ ഉള്ള പൈസ പോരാ, കടം മേടിച്ചും ഒക്കെ അത് വീണ്ടും ആർഭാടപൂർവം ഒരു അത്യാവശ്യമില്ലാത്തൊരു കാര്യം ചെയ്യുന്ന മനോഭാവത്തോടു കൂടി ചെയ്യാൻ നിർബന്ധിതരായാൽ ആ വിവാഹത്തിൻ്റെ ഊഷ്മളത നഷ്ടപ്പെടും.
ഉം. ഉം. ആ ആ, വാശി പിടിക്കരുത്. ഉം. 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 അതെ. അവിടെ മുതൽ ഒരു പക്ഷേ പ്രശ്നങ്ങൾ ആരംഭിക്കാം.
അവ അവിടെ മുതൽ പ്രശ്നങ്ങൾ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം. സാധ്യത. ഉം.
അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് ബന്ധുക്കൾക്ക് പറ്റണം.
പറ്റണം. ഉം.
വിവാഹത്തിൻ്റെ ആർഭാടമോ അതിൻ്റെ പുറമെ കാണുന്ന ചന്തമോ അല്ല.
ഉം.
ഈ വിവാഹം കഴിക്കുന്ന സ്ത്രീയും പുരുഷനും യുവതിയും യുവാവും ഒരുമിച്ചുള്ള ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് ബന്ധുമിത്രാദികൾ ചെയ്യേണ്ടത്.
ഉം.
അല്ലാതെ അവരുടെ പണത്തിൻ്റെ കൊഴുപ്പ് കാണിച്ചു, മറ്റുള്ളവരെ കൊച്ചായി കാണിച്ചു, മറുഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട കുറേ കാര്യങ്ങൾ ഇവർ ഡിമാൻഡ് ചെയ്തു.
ഉം. ഉം.
നിങ്ങളുടെ കല്യാണം ഇന്ന മണ്ഡപത്തിൽ വെച്ച് നടത്തണം, അല്ലെങ്കിൽ ഇന്ന ഹാളിൽ വെച്ച് നടത്തണം, ഇന്നിന്ന കാര്യങ്ങളുണ്ടാവണം, എൻ്റെ ഭാഗത്തു നിന്നും അങ്ങോട്ട് ആയിരത്തഞ്ഞൂറ് പേര് വരും, അവർക്ക് സദ്യ ഒരുക്കണം, അവിടെ അവിടെ വലിയ സദ്യ സംവിധാനങ്ങൾ ഉണ്ടാകണം.
ഉം. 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 അതെ. ഉം.
ഇതൊക്കെ പറഞ്ഞ് ഭാരം ഏൽപ്പിക്കുമ്പോൾ മറുഭാഗത്തിന് പക്ഷേ അത് ആക്സെപ്റ്റബിൾ ആയിക്കൊള്ളണമെന്നില്ല.
ഉം. അതെ, തീർച്ചയായും.
അവർക്ക് സാമ്പത്തിക ബാധ്യത താങ്ങാൻ പറ്റാത്തതാവും. അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവരെ കളിയാക്കുന്ന രീതികൾ, ഇതൊക്കെ മനസ്സിലാകുന്നത് കോടതികളിൽ കേസുകൾക്കായിട്ട് വരുമ്പോൾ യാഥാർത്ഥ്യം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതുകൊണ്ടാണ്.
ഉം, ഉം, ഉം. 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 തീർച്ചയായിട്ടും. ഉം, ഉം, ഉം.
അത് ഇമാജിനറി ആയിട്ട് പറയുന്ന കാര്യങ്ങളല്ല.
അതെ. അതുപോലെ ഇപ്പോൾ സാറ് പറഞ്ഞതിൻ്റെ ഒരു മറുഭാഗം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓപ്പോസിറ്റ് ഉള്ള ഒരാൾ ഇപ്പോൾ ഈ ചെറുക്കൻ്റെ വീട്ടുകാർ വളരെ സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ അത്രയ്ക്ക് അങ്ങോട്ട് സാമ്പത്തികമുള്ളവരല്ല. അതേസമയം ഇവിടെ പെൺകുട്ടിയും പെൺകുട്ടിയുടെ വീട്ടുകാരും ചിലപ്പോൾ ഇങ്ങനെ ചി- ചിന്തിക്കുന്ന സാഹചര്യം, അവർ ഇത്രയും വലിയ ആളുകളാണ്, അപ്പോൾ നമ്മൾ ഒട്ടും കുറഞ്ഞുകൂടാ, നമുക്ക് എവിടെന്നെങ്കിലും കടം മേടിച്ചിട്ടാണെങ്കിലും ഏഹ്, ഇത്ര ആർഭാടം ആ, കൊ- തോടെ കല്യാണം നടത്താം, അങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സാർ നേരത്തെ പറഞ്ഞതുപോലെ ഈ വിവാഹം കഴിക്കാൻ പോ- പോകുന്ന ഈ യുവാവും ഏഹ്, യുവതിയുമാണ് ഇതിലേറ്റവും ഏഹ്, പ്രധാന കേന്ദ്ര ബിന്ദുക്കൾ.
അതെ,
അവർക്ക് അവരുടെ കുടുംബത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പോൾ തന്നെ അവിടെ പാതി പ്രശ്നം അവിടെ തീർന്നിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മുടെ ബന്ധുക്കളും അല്ലെങ്കിൽ അയൽവക്കക്കാരും ഒക്കെ ഇതിൽ കമൻറ്റുകളും വിമർശനങ്ങളും പറയുമ്പോഴാണ് ഇതൊരു പ്രശ്നമായിട്ട് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇപ്പം അയൽപ്പക്കം എന്ന് പറഞ്ഞൊരു വിഭാഗം ശരിക്കും ഇല്ല. ഇപ്പം ഈ കാണുന്ന ഞാനും സാറും നിങ്ങളൊക്കെ തന്നെയാണ് അയൽപ്പക്കവും കുടുംബക്കാരും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു വിവാഹം നമ്മുടെ നാട്ടിൽ നടക്കുന്ന സമയത്ത് ഒരു ലിമിറ്റേഷൻ അപ്പുറത്തേക്ക് വിമർശനം ആ, കൊടുക്കുവാനോ അല്ലെങ്കിൽ കമൻറ്റ് പറയാനോ ഒന്നും ആ, നാം മുതിരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു പക്ഷെ നാം അത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയേക്കാം. ഒരു പക്ഷെ അവരുടെ കുടുംബത്തിൽ ആ അവർക്ക് ആ അവൻ ഇത്രയും വലിയ ആ, കുടുംബക്കാരല്ലേ, പക്ഷെ ഇവർ ചെയ്തത് കണ്ടോ ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ ഒരുപക്ഷെ അവരുടെ കുടുംബത്തിൽ ഒരു പ്രശ്നമായിട്ട് വന്നേക്കാം.
തീർച്ചയായിട്ടും വരും. അവർ അമിതമായ ഭാരം കൊടുക്കുമ്പോൾ ഇപ്പോൾ പറയുകയാണ്, ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ വീട് ചെറിയൊരു വീടാണ്.
അതെ.
അവിടെ അത്യാവശ്യ സൗകര്യങ്ങൾ അവർ ജീവിച്ചു പോകുന്നു.
ഉം, ഉം.
അവനിപ്പോൾ അമേരിക്കയിൽ ജോലി കിട്ടി, അവനവിടെ പോയി ജോലിയിലായിട്ടേ ഉള്ളൂ.
ഉം. ഉം.
ആ സാമ്പത്തികമായിട്ട് ഉയർന്ന നിലവാരത്തിലേക്ക് ആയിട്ടില്ല, ആവറേജ് ഫാമിലിയാണ്.
ഉം. ഉം.
അപ്പം കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുൻപ് ഇവിടെ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കണം.
ആ.
ഈ വീട് വലുതാക്കണം, വീട് പുതുക്കി പണിയണം, മറ്റേ എയർ കണ്ടീഷൻ വയ്ക്കണം, ടൈൽ മാറ്റണം, അങ്ങനെ വലിയൊരു സാമ്പത്തിക ബാധ്യത ഇവൻ്റെ മേൽ വെച്ചു കൊടുത്തിട്ട് അവനതൊക്കെ കടം മേടിച്ചു ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാലും ഇവൻ്റെ പ്രൈം ഇമ്പോർട്ടൻസ് ഈ കടം എങ്ങനെ വീട്ടും, അപ്പം അതിന് സ്വസ്ഥമായിട്ടുള്ള ജീവിതത്തെ ബാധിക്കും.
ഉം. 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 ബാധ്യത. ഉം. ഉം. അതെ. ഉം. ഈ കടം എങ്ങനെ വീട്ടുമെന്നുള്ളതിലായിരിക്കും. അത് അവരുടെ സന്തോഷമായ ജീവിതത്തെ ബാധിക്കുന്നു. ഉം. അതെ.
അപ്പം അതുകൊണ്ട് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെയോ ആൺകുട്ടിയുടെയോ കുടുംബത്തിൻ്റെ സാമ്പത്തിക പശ്ചാത്തലം എങ്ങനെയാണോ അത് അതുപോലെ നിലനിർത്തിക്കൊണ്ട് അമിതഭാരം കൊടുക്കാതെ വീട്ടുകാർ, ബന്ധുക്കൾ ആ വിവാഹത്തിൻ്റെ ചടങ്ങുകളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് തയ്യാറാവണം.
ഉം. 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 ഉം.
ഒരു സംഭവം ഉണ്ടായത് ഞാൻ എൻ്റെ മനസ്സിൽ ഓർക്കുകയാണ്. അതായത് പെൺകുട്ടിയുടെ വീട്ടുകാർ വളരെ വലിയ സാമ്പത്തിക ശേഷിയുള്ള വീട്ടുകാരാണ്.
ഉം.
വരൻ്റെ വീട്ടുകാർ അത്രയായില്ല, അവൻ വിദേശത്താണ്, വെൽ പ്ലേസ്ഡാണ്, അടുത്തടുത്ത് ജോലി കിട്ടി പോയിട്ടേ ഉള്ളൂ.
ഉം. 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 ഉം.
അവൻ്റെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല, അപ്പം അതിന് സാമ്പത്തിക ഭാരമുണ്ട്.
ഉം.
ഇവൻ അമേരിക്കയിൽ പോയി ജോലി ചെയ്ത് പൈസ ആയി വരുന്നതേ ഉള്ളൂ.
ഉം.
അപ്പോഴാണ് വിവാഹം നടക്കുന്നത്.
ഉം.
വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഫാമിലിയാണ് പെൺകുട്ടിയുടെ, അവർ വലിയ പണക്കാരാണ്.
ഉം. ഉം. ഉം.
അപ്പം അവർക്ക് ഈ ഈ പയ്യനെയും വീട്ടുകാർക്ക് ഇഷ്ടമായി, ഇഷ്ടപ്പെട്ട് അവൻ്റെ ക്യാരക്ടറും വളരെ ബെസ്റ്റ് ക്യാരക്ടറാണ്.
ഇഷ്ടപ്പെട്ടു. ഉം. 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 ഉം.
അപ്പം ഇവർ വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനമെടുത്ത കല്യാണം നടക്കുകയാണ്. അപ്പം അങ്ങനെ വിവാഹത്തിൻ്റെ അന്ന് ഈ പെൺകുട്ടിയുടെ കഴുത്തിലും കയ്യിലൊക്കെ ആഭരണങ്ങളൊക്കെ ഉണ്ട്.
ഉം. ആഭരണ. ആ.
അപ്പം ഇവന് വീട് ഒരു ചെറിയ വീടാണ്.
ഉം.
അപ്പം ഇവർ വീട്ടിൽ വന്ന് പെൺകുട്ടീനെ കൈ പിടിച്ച് ഏൽപ്പിക്കുക എന്നൊക്കെ പറയുന്നൊരു ചടങ്ങൊക്കെ ഉണ്ടല്ലോ.
ഉം. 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 ചടങ്ങുണ്ട്. ഉം.
ഇവൻ്റെ അപ്പനും അമ്മയും ഈ പെൺകുട്ടിയുടെ അപ്പനും അമ്മയൊക്കെ വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ഒരു തർക്കവുമില്ല.
ഉം.
അപ്പോൾ ഒരു ബന്ധു ഒരു കമൻറ്റ് പറയുകയാണ്, ആ പെൺകുട്ടിയുടെ കയ്യിലുള്ള സ്വർണ്ണമൊക്കെ അഴിച്ച് മേടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ, ഇവിടെ വെക്കാൻ ലോക്കറൊന്നുമില്ല, വല്ല കള്ളന്മാരടിച്ചുകൊണ്ട് പോയാൽ അത് നഷ്ടപ്പെടില്ലേ.
ഉം. ആ. ഉം. ഉം. ഉം.
അയാൾ വെറുതെ ഒരു പാസിങ് കമൻറ്റ് പറഞ്ഞതാണ്.
കമ കമന്റ് പറഞ്ഞു.
അവിടെ തർക്കങ്ങളായി.
ഉം. ഉം. ഉം.
ഭാഗ്യത്തിന് ഇവൻ്റെ പേരൻസും അവളുടെ പേരൻസും ഭംഗിയായിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിച്ചത് തീർത്തത് കൊണ്ട് അവിടെ ഒരു തർക്കം ഒഴിവായി.
ഉണ്ടായിരുന്നില്ല. ആ, ഓക്കെ.
അപ്പം അതുകൊണ്ട് ഈ വിവാഹം നടക്കാൻ പോകുന്ന കുടുംബങ്ങളിലെ ബന്ധുമിത്രാദികൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുകയോ ആവശ്യമില്ലാത്ത കമൻസ് പാസ്സാക്കുകയോ ഈ പയ്യനും പെൺകുട്ടിയും തമ്മിലുള്ള വിവാഹം സന്തോഷകരമായി നടക്കുന്നതിന് തടസ്സമായി തീരുമാനമെടുക്കുകയോ അമിത ഭാരം ഒരു ഭാഗത്തിൻ്റെ മേലേക്ക് വെച്ചു കൊടുക്കുകയോ ചെയ്യാതെ വിവാഹത്തിൻ്റെ ആർഭാടത്തിനല്ല, സ്വർണത്തിനോ പട്ടുസാരിക്കോ അല്ല, അത് അണിഞ്ഞിരിക്കുന്ന വ്യക്തിയുടെ ആ വ്യക്തിത്വത്തിനാണ്, അല്ലെങ്കിൽ പയ്യൻ്റെ വ്യക്തിത്വത്തിനാണ് പ്രാധാന്യമെന്ന് കാണുകയും സന്തോഷകരമായൊരു കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം അവർക്കുണ്ടാകാൻ ഉതകുന്ന രീതിയിൽ ഇവരെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ, ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്ത് ആ വിവാഹത്തെ ഒരു വൻ വിജയമാക്കി മാറ്റാനുള്ള ശ്രമം ബന്ധുമിത്രാദികളുടെയും വീട്ടുകാരുടെയും ഭാഗത്തു നിന്നുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഉം. ഉം. കൊടുക്കാ കൊടുക്കരുത്. ഉം. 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 വ്യക്തിക്ക്. ഉം. തീർച്ചയായിട്ടും.
വിവാഹത്തിന് തൊട്ട് മുമ്പുള്ള ഒരു വലിയ ഒരുക്കം എന്ന് പറഞ്ഞാൽ അതാണ്.
അതെ. അതുപോലെ സാർ പറഞ്ഞതുപോലെ ഒരു വിവാഹം കഴിഞ്ഞ് ഒരു മനോഹരമായ ഒരു മധുവിധു അവർക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ കടങ്ങൾ എങ്ങനെ വീട്ടുമെന്ന് ആലോചിച്ചിരുന്നാൽ ഒരിക്കലും നടക്കില്ല. അപ്പം അതുകൊണ്ട് വിവാഹം കഴിക്കാൻ പോകുന്ന വരന്റെയും വധുവിൻ്റെയും മനസ്സിനെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കാൻ, അവരെ ഹാപ്പി ആക്കിയിട്ടിരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള അനാവശ്യമായ ഭാരങ്ങൾ അവർക്ക് നൽകാതിരിക്കുക.
നടക്കില്ല.
എന്നാൽ മാത്രമാണ്, അല്ലെങ്കിൽ ആ തുടക്കം വിവാഹത്തിന്റെ അടുത്ത ദിവസം തന്നെ ഇനി പന്തലുകാർക്ക് എവിടെ നിന്ന് പൈസ കൊടുക്കും, അല്ലെങ്കിൽ ഇത്ര ഗോൾഡിന് എവിടെ നിന്ന് പൈസ കൊടുക്കും എന്ന് ചിന്തിച്ച് അവരുടെ ആ തുടക്കം തന്നെ ഒരു പ്രശ്നത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഫ്രീ ആക്കി ആ യുവാവിനെയും യുവതിയെയും വിട്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ തുടക്കം നന്നായാൽ ഒടുക്കം നന്നായി നമ്മൾ പറയുന്നത് പോലെ അവർക്ക് നല്ല രീതിയിലോട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് ഈ വിവാഹ നിശ്ചയം തൊട്ട് വിവാഹം വരെ അത് വളരെ ചുരുങ്ങിയ ദിവസമാണെങ്കിലും വലിയ ദിവസമാണെങ്കിലും അത് വളരെ നിർണായകമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട് കുടുംബങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ്, ഇവർ രണ്ടുപേരും മനസ്സിലാക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ആ കുടുംബങ്ങളും ആ വരനും വധുവും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കി ഈ പറയുന്ന ഒരു സാമ്പത്തികമാണെങ്കിലും ഏത് സ്റ്റേറ്റസ് ആണെങ്കിലും ഒരു ബാലൻസിങ് ഉണ്ടായി മുന്നോട്ട് പോയാൽ ആ വിവാഹ ജീവിതം നൂറ് ശതമാനം വിജയമായിരിക്കുമെന്ന് തന്നെ നമുക്ക് പറയാം, അല്ലേ സാർ?
തീർച്ചയായിട്ടും അവൾ അമിതമായ ഭാരം കൊടുക്കാതിരിക്കുക.
ഓക്കെ.
ഇപ്പോൾ പയ്യ ഇപ്പോൾ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന വരൻ്റെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് പെൺകുട്ടിയുടെ ഭാഗത്തും സ്ത്രീധനം ആ, അമിതമായിട്ട് ആവശ്യപ്പെടുക.
ഉം.
സ്വർണം വേണം, ഇപ്പം നൂറ് പവൻ സ്വർണം വേണം, അമ്പത് ലക്ഷം രൂപ വേണം.
അതെ. ഉം.
സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണ്, നിയമവിരുദ്ധമാണെന്ന് നമുക്കറിയാം.
അതെ. ഉം. ഉം.
എങ്കിലും അത് മറ്റു പല തരത്തിലും ഗിഫ്റ്റ് എന്നോ സമ്മാനം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ടാവാം.
അതെ അതെ. ഉം.
അപ്പോൾ അവർക്ക് പറ്റുന്നതിൽ വിട്ട് ഒരു ഭാരം കൊടുത്താൽ അത് കടം വാങ്ങി മറ്റു തരത്തിലൊക്കെ അത് ചെയ്ത് കഴിയുമ്പോൾ കല്യാണത്തിന് ശേഷവും ഒരു വലിയ ഭാരം തലയിൽ കയറിയിരിക്കുന്ന അവസ്ഥ കുടുംബാംഗങ്ങൾക്കുണ്ട് എന്ന് ഈ വരനും വധുവിനും മനസ്സിലാകുമ്പോൾ അവരുടെ സന്തോഷം പൂർത്തീകരിക്കാൻ സാധിക്കുക.
ഉം. അതെ. പിന്നീട്. ഉം. ഉം. അതെ.
പൂർണ്ണമായൊരു ഫുൾ ഹാപ്പിനെസ്സിലേക്ക് ആ വിവാഹത്തിന് ആദ്യ നാളുകൾ കടന്നു പോകാൻ ഇടയാവില്ല.
ഉം. അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് അമിതമായ ഭാരം ഒരു കാരണവശാലും വിവാഹത്തോടനുബന്ധിച്ച് ബന്ധുമിത്രാദികൾ ഈ വീട്ടുകാർ കൊടുക്കാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിച്ച് ഇവരെ നല്ല ഒരു മാനസിക ഭാവത്തിൽ വിവാഹിതരാകാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കാൻ ബന്ധുമിത്രാദികളും മാതാപിതാക്കളും ശ്രദ്ധിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
ഉം. നമ്മളുണ്ടാക്കി കൊടുക്കുക. അതെ. എനിക്ക് തോന്നുന്നു അതായിരിക്കും അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വിവാഹ സമ്മാനം.
ഗിഫ്റ്റ് അതാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇന്നത്തെ ഹാപ്പി ഹോമിന്റെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പം രണ്ട് മനസ്സുകളെ, വിവാഹം കഴിക്കാൻ പോകുന്ന രണ്ട് മനസ്സുകളെ നമ്മൾ തികച്ചും ഫ്രീ ആയിട്ട് വിടാൻ, അവരാ മനസ്സ് സന്തോഷത്തോടെ ഇരിക്കാൻ നമ്മളെല്ലാവരും സഹായിക്കണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇത് hello radio nine zero point eight community F M, നമ്മുടെ ശബ്ദം, നമ്മുടെ റേഡിയോ.